ധ്യാൻ ചേട്ടാ, മലയാള സിനിമ ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടനെ സമരം വരും, അങ്ങനെയൊക്കെ. അപ്പൊ
അതിനൊന്നും ഇല്ലേ?
അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങൾ വരുന്നത്.
അല്ല, ഇപ്പഴാ നമുക്ക് പ്രശ്നം.
അല്ലല്ല, ചോദ്യം അതെ.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു. അതിൽ ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചത്
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കയറും.
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം ഓടി?
അല്ല,
നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരാം. എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ചു പറ.
അല്ലാതെ ശരിയാണോ തെറ്റാണോ?
അതല്ല ഉദ്ദേശം.
ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും.
100% ഞാൻ യോജിക്കുന്നു.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ കൊച്ചിനാരോ പറഞ്ഞു പഠിപ്പിച്ച പോലെ ഉണ്ടല്ലോ.
അത് ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ? അത്ര ഉള്ളു ചോദ്യം.
കുറെ നേരെ തുടങ്ങി.
ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണമെന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക? അല്ല. ഞാൻ സിനിമയെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത്, നീ എനിക്ക് പഠിപ്പിച്ചു തരണം. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി. നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ. നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫ് ഉണ്ട്? എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്? നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത നീ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു.
ഓവർ കോൺഫിഡൻസ് നല്ലതല്ല.
സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് സ്ക്രിപ്റ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്ന് വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
Director Vinay Jose, writer Dhyansreenivasan. മറ്റുള്ളവരെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇതൊരു സിനിമയായിട്ട് പോലും കൂട്ടാൻ പറ്റില്ല. ഇതൊരു ഷോർട്ട് ഫിലിം ആയിട്ട് കൂട്ടിയാൽ പോലും one of the worst short films. എന്തൊക്കെ ഇതൊരു ഫോറസ്റ്റ് അപരാധം, അതിൽ കുറച്ചൊന്നും പറയാൻ കഴിയില്ല.
അപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ ആപ് കൈസേ ഹോ എന്റെ പേഴ്സണൽ അഭിപ്രായം പറയാമെന്ന് ഞാൻ വിചാരിച്ചാണ്. ഇനി ഞാനിത് പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്തിട്ട് ഈ സിനിമയുടെ കളക്ഷനെയും അതുപോലെ തന്നെ അതിന്റെ പ്രോഫിറ്റിനെ ഇതൊന്നും ബാധിക്കണ്ട. സത്യം പറഞ്ഞാൽ ഇതിലും ഭേദം ഇവരുടെ വീണയായിട്ടുള്ള ഇന്റർവ്യൂ ധ്യാന്റെ മറ്റേ ട്രോൾ വീഡിയോ ഒക്കെ കാണുന്നതാണെന്നാണ് എനിക്ക് തോന്നിയത്. ആ ഒരു ക്വാളിറ്റിയെങ്കിലും ഇവർ ഈ സിനിമയ്ക്ക് കാണിച്ചിരുന്നെങ്കിൽ പോസിറ്റീവ് പറഞ്ഞിട്ട് എന്തെങ്കിലും പറയായിരുന്നു. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ള worst performance, worst script, worst making എല്ലാം കൊണ്ടും ഇതൊരു 2 മണിക്കൂർ കഠിന തടവ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക്
ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല. ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
ഭയങ്കര വിഷമിക്കൽ.